chembaneerpoovu-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധിയും കൂട്ടുകാരനും സ്വാമിജിയുടെ അടുത്ത് പോയിരുന്നില്ലേ? സ്വാമിജി സുധിക്ക് നല്ല രീതിയിലുള്ള പണി തന്നെ കൊടുക്കുവാണ്. നിനക്ക് ജോലിയൊക്കെ കിട്ടും, പക്ഷേ നീ ക്ഷേത്രത്തിന്റെ മുന്നിൽ പോയി പിച്ചയെടുക്കണമെന്ന് സ്വാമിജി പറയുന്നുണ്ട്. അങ്ങനെ സുധിയും കൂട്ടുകാരനും അതൊക്കെ കേട്ട് സ്വാമിജിയുടെ അടുത്തുനിന്ന് പുറത്തേക്ക് വന്നിട്ട് സുധി കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഞാനൊന്നും പിച്ചയെടുക്കില്ലെന്ന് പറയുന്നു. അന്നേരം കൂട്ടുകാരൻ പറയുന്നു, എടാ നീ പിച്ചയെടുത്തോ, നീ ഇപ്പം പിച്ചയായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പം പിന്നെ ക്ഷേത്രത്തിന് മുന്നിൽ പോയി പിച്ചയെടുത്താൽ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സ്വാമിജി പറഞ്ഞത് കേട്ടില്ലേ, നിനക്ക് ജോലി കിട്ടുമെന്ന്, അപ്പം നീ പോയി പറയുന്നത് പോലെ കേൾക്കാനൊക്കെ പറയുന്നുണ്ട് കൂട്ടുകാരൻ. പിന്നെ കാണിക്കുന്നത് സുധിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കൂട്ടുകാരൻ. സുധിയെ മേക്കപ്പൊക്കെ ഇട്ട് നല്ലൊരു പിച്ചക്കാരനാക്കിയിട്ട് ക്ഷേത്രത്തിന് മുന്നിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രേവതി ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് സച്ചി കോൾ ചെയ്യുന്നുണ്ട്. മിക്കവാറും സുധി പിച്ചയെടുക്കുന്ന സമയത്ത് തന്നെ സച്ചിയും രേവതിയും കൂടി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പം ക്ഷേത്രത്തിലേക്ക് പോയി സുധിയെ കാണുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നാളത്തെ എപ്പിസോഡ് കണ്ടാലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.